പീരുമേട് തോട്ടപ്പുര ഭാഗത്താണ് പുലിയുടെ സാന്നിധ്യമുള്ളതായി നാട്ടുകാർ പറയുന്നത്. ഇന്നലെ വൈകുന്നേരം എട്ട് മണിയോടുകൂടി പീരുമേട് ടൗണിൽ പോയ ശേഷം തിരികെ വീട്ടിലേക്ക് മടങ്ങുകയായിരുന്ന പ്രദേശവാസികളാണ് പുലിയെ നേരിൽ കണ്ടത്. തോട്ടപ്പുര പി ഡബ്ല്യു ഡി ഓഫീസിന് സമീപത്ത് വെച്ചാണ് പുലിയെ കണ്ടതായി ഇവർ സാക്ഷ്യപ്പെടുത്തുന്നത്.
ഇന്നലെ ഞായറാഴ്ച ഇരുപത്തി ഒന്നാം തീയതി രാത്രി ഒരു എട്ടര മണിയോടുകൂടി ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേര് പീരുമേട് ജംഗ്ഷനിൽ പോയി ഫുഡ് ആഹാരമെല്ലാം കഴിച്ചിട്ട് പ്രസാദിൻ്റെ കടയുടെ അവിടെ നിൽക്കുന്ന സമയത്ത് അതിൻ്റെ ആ സൈഡിലുള്ള വഴി വഴി ഒരു പുലി, ഉദ്ദേശം എൻ്റെ ഇത്രയും പൊക്കം ഉണ്ട്, ഞങ്ങൾ രണ്ടുപേരും അത് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. ആ സൈഡ് വഴി വന്നിട്ട് റോഡ് ക്രോസ് ചെയ്ത് ആ അങ്ങ് മുകളിലോട്ട് കയറി പോയിട്ടുണ്ടായിരുന്നു. അത് ആ സമയത്ത് തന്നെ ഞങ്ങൾ ഫോറസ്റ്റിലെ ആൾക്കാരെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ പുറകെ പീരുമേട് പഞ്ചായത്ത് പ്രസിഡൻറ്റ് ദിനേശേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫോറസ്റ്റുകാരെല്ലാം വന്ന് ആ സൈഡിൽ മുകളിലോട്ടെല്ലാം കയറി ലൈറ്റെല്ലാം അടിച്ചൊക്കെ നോക്കിയിട്ട് അത് അങ്ങോട്ടാണ് പോയി, അങ്ങോട്ടായിരിക്കും പോയിട്ടുള്ളത് എന്നുള്ള നിഗമനത്തിൽ അവരൊരു അരമണിക്കൂറോളം അവിടെ ബാക്കി ആ കയറി വന്ന വഴിയും എല്ലാം ടോർച്ചിലൊക്കെ അടിച്ച് നോക്കിയിട്ട് അവർ തിരിച്ചു പോവുകയാണ് ഉണ്ടായത്.
റോഡിന് കുറുകെ പുലി നടന്ന് സമീപത്തെ ഇടവഴിയിലൂടെ കയറി മുകൾ ഭാഗത്തേക്ക് പോയതായാണ് പ്രദേശവാസികൾ പറയുന്നത്. ഉടൻ തന്നെ ഇവർ വനംവകുപ്പിൽ വിവരമറിയിച്ചു. ഉടൻ തന്നെ അധികൃതർ സ്ഥലത്തെത്തി പ്രദേശത്ത് പരിശോധന നടത്തി. പുലിയുടെ സാന്നിധ്യം വനംവകുപ്പും തള്ളിക്കളയുന്നില്ല. ഇവരോടൊപ്പം പീരുമേട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആർ ദിനേശനടക്കം സ്ഥലത്ത് എത്തിയിരുന്നു. തുടർന്നുള്ള ദിവസങ്ങളിൽ രാവിലെയും വൈകുന്നേരങ്ങളിലുമടക്കം പരിശോധന കൂടുതൽ ശക്തമാക്കുവാനാണ് വനംവകുപ്പിന്റെ തീരുമാനം. പീരുമേട് തോട്ടപ്പുരയ്ക്ക് സമീപം കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ് രാവിലെ പ്രഭാത സവാരിക്ക് പോയ ഒരാൾ പുലിയെ നേരിൽ കണ്ടിരുന്നു. ഇതോടൊപ്പം ആദിവാസി മേഖലയായ പ്ലാക്കത്തടത്തും പുലിയുടെ സാന്നിധ്യമുള്ളതായി ഇവിടുത്തെ ആളുകൾ പറഞ്ഞിരുന്നു. കൂടാതെ കഴിഞ്ഞ നാളിൽ പീരുമേട് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്ര പരിസരത്ത് പുലിയുടെ കാൽപ്പാട് കണ്ടതായുള്ള ഇവിടുത്തെ ആളുകൾ പറഞ്ഞിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ അന്ന് വനംവകുപ്പ് പ്രദേശത്ത് ക്യാമറ സ്ഥാപിച്ചെങ്കിലും പുലിയെ കണ്ടെത്താനായില്ല. കൂടാതെ സമീപ പ്രദേശത്ത് മുൻപ് വളർത്തുമൃഗങ്ങളെയും പുലി ആക്രമിച്ചു കൊന്നിട്ടുണ്ട്. News bureau, Peermade.